ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഡേ 1 ആണ്.
ഇനി ഡേ 1 ഡേ 2.
ഡേ 2, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഡേ 1 ഡേ 2.
ഈശ്വരാ, ദേ വരുന്നു, ദാ വരുന്നു, അച്ഛൻ, ദാ കാണിച്ചു, കാണിച്ചു, കാണിച്ചു.
അപ്പോ വാ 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 വാ. കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആദ്യത്തെ അതിഥി ദേ ഇന്നലെ രാത്രി മുങ്ങിച്ചാകാൻ വേണ്ടി പോയ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതെ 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 അതെ, അതായത്
ഞാൻ ട്രോമറ്റൈസ്ഡ് ആയി.
ഭാഗ്യം കൊണ്ട് മാത്രം
ഓണാക്കി, ഓണാക്കിയിട്ടുണ്ട്, ഓണാക്കിയിട്ടുണ്ട്.
ജീവിച്ചിരിക്കുന്ന സ്നേഹ, പിന്നെ എൻ്റെ കാമുകി അല്ല എൻ്റെ ഭാര്യ, സോറി അത് പിന്നെ വ്ലോഗ് എടുത്തോണ്ട് വരുന്ന
കാമുകി കഴിഞ്ഞു, ഇന്നലെ കൊണ്ട് കഴിഞ്ഞു.
ഞാൻ എത്തുന്നതിന് മുമ്പ് വീട്ടിൽ കയറി സ്ഥലം ഉറപ്പിച്ച സ്നേഹം.
അതെ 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 അതെ, സ്വന്തം ഭാര്യ ഇന്നലെ രാത്രി മുങ്ങിച്ചാകാൻ വേണ്ടി പോയപ്പോഴത്തേക്കും കക്കൂസി പോയി അപ്പിയിട്ട ഭർത്താവ്.
നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറ, അതൊന്ന് പറ. സ്നേഹനെ തള്ളിയിട്ട ഒരു എക്സ്പീരിയൻസ്.
സ്നേഹനെ ഞാൻ ആദ്യം വിചാരിച്ചതെന്നറിയാവാ, ഇന്നലെ രാത്രി എൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അതിന് പകരം ഞാൻ ഒരു കൊലപാതക കേസിലെ പ്രതിയാകും എന്നാണ് ആ മൊമെന്റ് കണ്ടത്. എടാ വെള്ളത്തിൽ വീഴ്, മുങ്ങുന്നു പൊങ്ങുന്നു, 3 തവണ മുങ്ങി പൊങ്ങി അല്ലേ?
കുടിക്കത്തില്ലേ? ഈ ചൂട് വേണം. അത് ചൂടാക്കണോ?
എത്ര തവണ അല്ലേ?
അതായത്
3 തവണ.
ചൂടാക്കണോ ഒന്നൂടെ?
ഇത് മതി, ഇത് മതി.
നിങ്ങളാരും മീറ്റപ്പ് കണ്ടിട്ടില്ലല്ലോ.
ഏതാ?
ഈ ഇരിക്കുന്ന മുതൽ ഇന്നലെ ഞാൻ റൂമിൽ കയറിയ സമയത്ത് ഇന്നോട്ട് ഇവര് വന്നിട്ട്
പിടിച്ചു.
ഇത് ഞാൻ കൊടുക്കാം.
എങ്ങനെ അറിയോ, ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഡ്രസ് മാറ്റി വരിക, എന്നോട് ഞാൻ പൂളി ചാടാൻ പോവാ
അത് ഞാനും വിചാരിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താ വിചാരിച്ചെന്നറിയാവോ, നീന്താൻ അറിയായിരിക്കും.
അറിയാന്ന് നീന്തല്.
ഞാൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ ശോഭേച്ചിയും ജാസ്മിനും പിടിച്ചു വലിച്ച് കൊണ്ടുവരുന്നു.
ആ
ഞാൻ അവരെ ഒന്ന് രക്ഷപ്പെടാൻ പറഞ്ഞു, ഞാൻ ഡ്രസ്സ് മാറ്റി വരാൻ പറഞ്ഞു.
ആ
പേരിനൊക്കെ ഞാൻ ഇറങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇത്രയ്ക്ക് എഫക്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പിന്നെ ഈ എന്ത് ധൈര്യത്തിന് എന്നോട് ഞാൻ പൂളി ചാടി തരാന്ന് പറഞ്ഞു?
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ സായിടത്ത് പോയിട്ട് പുളി ചാടാൻ വേണ്ടി പോണെന്ന് പറഞ്ഞ എന്തിനാ?
ആ
അതന്നെ, അത് എന്നെ ശോഭേച്ചി ജാസ്മിനും പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ നിൽക്കുക. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റി. അപ്പൊ ഞാൻ പൂളിൽ മുങ്ങ. ഞാൻ ഉദ്ദേശിച്ചത് എന്താ, ഇറങ്ങുക, മീൻസ് വീഴാണെങ്കിലും നമുക്ക് കാര്യം നിങ്ങളൊക്കെ സുഖമായിട്ട് ആ
ഇന്നലെ ഞാൻ കയറി രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? എന്തായിരുന്നു?
അവസ്ഥ എന്താ?
എന്റെ ഷവടൊക്കെ കണ്ടിരുന്നു.
ഓളമ്മ കോടീശ്വരി, ഓളമ്മയുള്ള നോമിനി.
ആ എന്താ നീയല്ല, അതാണ് നീ രക്ഷിക്കാൻ അല്ലേ? ആ
നിങ്ങൾ തന്നെ ആലോചിക്കും, ഞാൻ എന്തിനു രക്ഷിക്കും? എനിക്കൊരു സെക്കൻഡ് ചാൻസ് ലൈഫിൽ കിട്ടും. പിന്നെ ഇവളെ
കാപ്പി.
കോഫി.
ഒത്തിരി മധുരമില്ല,
നിങ്ങളുടെ മധുരമില്ലാത്ത ആൾക്കാരാണ്.
പിന്നെ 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 ഞാൻ
ഇല്ല, ആവശ്യത്തിനുണ്ട്.
ആ
നോക്കുമ്പോ ഞാനും അല്ല നോമിനി, ഇവിടെ മമ്മിയാ നോമിനി.
ഇതാണ് ആവശ്യത്തിന്.
ആ എന്നാലും സ്വന്തം ഭാര്യ മരിക്കാൻ വേണ്ടി പോകുമ്പോ കക്കൂസി കയറി അപ്പിടാനിരിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ കേക്കുണ്ട്, സ്നേഹ അയ്യോ മരിക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേക്കുണ്ട്. ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ അങ്ങനെ കൊറേ വിചാരിച്ചു, 10, 13 കൊല്ലം പ്രേമിച്ച് രണ്ട്
അയ്യോ, ഞാൻ
മതി.
മൂന്നാല് കല്യാണം കഴിഞ്ഞ് മതി, ഇനിയിപ്പോ അടുത്ത 2-3 കൊല്ലമല്ലോ കല്യാണം കഴിഞ്ഞ്.
2-3 കല്യാണോ? ആ അങ്ങനെ, ആ തെറ്റിപ്പോയി. ആ
ഞാനായിട്ട് മറ്റേ ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ പോകുന്നതിനേക്കാളും നല്ലത് പോയിക്കോട്ടെ.
ആ, ശരിയാ. ഞാൻ അവിടെ വെള്ളത്തിൽ മുങ്ങി കഴിക്കുമ്പോ ഈ ഒറ്റ പട്ടികളെ എന്നെ രക്ഷിക്കാൻ വന്നില്ല.
ഞാൻ വന്നില്ലേ?
ഏറ്റവും അവസാനം വന്നു.
ആ അതെ,
എനിക്ക് ചാടാൻ പറ്റത്തില്ല.
ഞാൻ ഇരുന്നേ,
ഞാൻ അങ്ങോട്ടോ അത് ഇങ്ങോട്ടോ അത് അച്ഛൻ പേടിക്കാൻ
ഞാൻ അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ അറിയാം, വായോ വായോ എന്ന് പറഞ്ഞോണ്ടിരുന്നത്.
ഞാൻ അങ്ങനെ ഒരുപാട് കൊതിച്ചു, ഒന്നും നടന്നില്ല.
ഒരമ്മ പറ്റ മക്കളാന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ?
എനിക്ക് അച്ഛനെ ഞാൻ പിടിച്ച് തള്ളിയിട്ട് പിടിക്കും.
അല്ല, ആലോചിച്ച് നോക്ക്. അതല്ലടാ, ഞാൻ വേറെ കാര്യമുണ്ട്.
ആ
അപ്പൊ സ്നേഹ വീണു, സ്നേഹ ഇനി മരിച്ചു എന്ന് വിചാരിച്ചു.
ആ
പിന്നെയുള്ള ദിവസങ്ങൾ എന്താ? ഞാൻ പിന്നെ ആരാ? എനിക്ക് സഹതാപ തരംഗം, news channel, online channels വരും.
അപ്പൊ ഞാൻ പ്രതിയാ?
ആ, ഇപ്പൊ പ്രതി.
ആടാ, അപ്പൊ ഞാനല്ല കൊലപാതക കേസിലെ പ്രതി. എന്റെ ജാമ്യത്തിലൊക്കെ ആര് വരും?
അപ്പൊ ഞാനാരാ?
കൂട്ടുപ്രതി
നീ
കൂട്ടുപ്രതി.
ഫസ്റ്റ് നൈറ്റ് പോലീസ് സ്റ്റേഷൻ, അത് വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിട്ടില്ലേ?
ഇനി ഫസ്റ്റ് നൈറ്റ് എക്സ്പീരിയൻസിനെ പറ്റി പറ.
പറ പറ കേക്കട്ടെ.
കോഫി പൗഡർ തായ്ലൻഡ്
അല്ല, നിക്കി കൊടുത്തിട്ടത് അവിടുന്ന് അയച്ചു തന്ന്. ബ്രൂ അല്ലേ അത്?
തായ്ലൻഡിന് കോഫി വന്നിട്ടില്ലേ?
ഞാൻ കൊടുന്നു.
തായ്ലൻഡില് ഇല്ല,
കോഫി പൗഡർ
നിന്റെ ലോഡ് കണക്കിന് കോഫി പൗഡർ കിട്ടി.
ഞാനൊന്നും കൊണ്ടുവന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ, കോഫി പൗഡർ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എടുത്തിട്ട് വരണ്ടായിരുന്നോ?
അയ്യോ അയ്യോ, ദുബായിന്ന് കൊണ്ടുവന്നിട്ടായിരുന്നു.
ഞാൻ തായ്ലൻഡിൽ നിന്ന് കോഫി പൗഡർ കൊണ്ടുവന്നില്ല. പറ, നമ്മുടെ ഇത് പറഞ്ഞേ, ഫസ്റ്റ് നൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറ.
നന്നായിട്ട് ഉറങ്ങി ഞാൻ.
ആരുറങ്ങി?
ഞാൻ നന്നായിട്ട് ഉറങ്ങിയത്.
കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങി. പണ്ടാറോ കൂർക്കം വലിക്കൂള്.
അല്ല, അച്ഛൻ കൂർക്കം വലിക്കും.
എടാ പോടാ, താനാ കൂർക്കം വലിക്കുന്നത്.
അച്ഛൻ കൂർക്കം. ഞാൻ നാളെ റെക്കോർഡ് ചെയ്ത് തരാം.
ആ, ഞാൻ റെക്കോർഡ് ചെയ്ത് തരാം.
അയ്യടാ മോനമേ,
ഞാൻ നോക്കുമ്പോ താൻ കൂർക്കം വലിക്കുന്നുണ്ട്. കൂർക്കം വലിക്കുന്ന ആളോട് കിടക്കാൻ എനിക്ക്
അയ്യടാ.
ഉറങ്ങാണ് ഫസ്റ്റ് നൈറ്റ്.
പറ്റത്തില്ല.
ഉറങ്ങണ കാര്യം പറയാനാണ് ഫസ്റ്റ് നൈറ്റ്.
എടാ, വൈഫൈ ഇല്ലടാ.
ആ കൊച്ചുമോളെ, വൈഫൈയുടെ പാസ്വേഡ് ഒന്ന് കൊടുക്കുവാ സായിക്ക്.
1 മണിക്കാ വീട്ടിൽ വന്നത്, 3 മണിക്കാണ് കിടന്നത്.
അല്ല, കൂർക്കം വലിക്കുന്ന ആളോട് കിടക്കാൻ എനിക്ക് പറ്റില്ല.
എനിക്ക് പറ്റത്തില്ല.
ഇവിടെ റൂമുണ്ടല്ലോ, നിങ്ങളുടെ വേറെ റൂമിലാണോ മതി.
ഞാൻ ആ ഇനി അത് മതി. അച്ഛനെ മാറ്റി വിടുന്നു.
താൻ ഈ സ്റ്റുഡിയോ റൂമിൽ കയറിയോ?
അച്ഛയുടെ റൂമല്ലേ സ്റ്റുഡിയോ, അങ്ങോട്ട് കയറിക്കോ.
അവിടെ കട്ടിലൊന്നുമില്ല.
അച്ഛക്ക് ഇടയ്ക്ക് കണ്ടന്റ് കിട്ടി കഴിയുമ്പോ അച്ഛക്ക് പെട്ടെന്ന് വീഡിയോ ചെയ്യാമല്ലോ.
ഇനി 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 സ്പോട്ട് വീഡിയോ ഇനി എല്ലാ ദിവസവും.
ഈ ഫുള്ള് റിയാക്ഷൻ ചാനലോട്ടൊരു കളിയാവും.
ഇന്നലെ രാത്രി സ്നേഹനെ മുക്കിക്കൊല്ലാൻ പോയ റിയാക്ഷൻ എടുക്കുക ഇന്ന് ആദ്യം. സ്വന്തം ഇന്ന് ഇവനെതിരെ കണ്ടന്റ്. സ്വന്തം ഭാര്യ ചാവാൻ വേണ്ടി പോയപ്പോഴത്തേക്കും കക്കൂസിൽ പോയി അപ്പിട്ട സീക്രട്ട് ഏജന്റിനെ പറ്റിയാണ് എനിക്ക് ഇന്ന് രണ്ട് ഡയലോഗ് പറയാനായിട്ടുള്ളത്.
ക്രൂരനായ സീക്രട്ട്.
ക്രൂരനായ സീക്രട്ട് ഏജന്റ്.
ക്രൂരനായ സീക്രട്ട് ഏജന്റ് അങ്ങനെ തന്നെ പറയാം.
ഞാൻ അവിടെ ഇരുന്ന് വെള്ളത്തിന്റെ വായോ വായോ രക്ഷിക്കാനോ ഒറ്റ നോക്കണില്ല. അവൾ അഭിനയിക്കാണ്, അവൾ അഭിനയിക്കാണ്.
അല്ലാതെ അഭിനയമാണെന്ന് കണ്ടാ പറയുള്ളായിരുന്നു കേട്ടോ. സീരിയസ്ലി സീരിയസ്ലി.
കാല് നിക്കുന്നില്ല, കാല് നിക്കുന്നില്ല.
ആ
എനിക്ക് ടെൻഷനായി.
അയ്യോ, ഞാൻ വിചാരിച്ചു സ്നേഹ അത്ര സൂപ്പറായിട്ട് അഭിനയിക്കും. ഇപ്പൊ ഇവന്റെ പുതിയ സിനിമയില്
ഞാൻ അഭിനയിക്കാൻ
അതൊന്നുമല്ല, സ്നേഹം എഴുന്നേറ്റ് അരക്ക് എത്ര വെള്ളമുള്ളൂ,
അത് എണീറ്റ് നിൽക്കുന്നില്ലെന്നേ. ഇത്
അതാണ് രസം. എനിക്ക് ആ കാലോടാ.
ആ അരക്ക് എത്ര വെള്ളമുള്ളൂ. പക്ഷെ കാലം
സ്നേഹ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കായിരുന്നു.
ആ ഈ കാല് കിട്ടണ്ടേ?
സ്നേഹ പക്ഷെ മറ്റേ ഇങ്ങനെ ഇങ്ങനെ കിടക്കേ.
ആ കാല് കിട്ടില്ല.
ആ പൊങ്ങി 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 പോയി കാല്.
ഞാൻ ആദ്യം എന്താ വിചാരിച്ചെന്നറിയാവോ, ഇവനെന്തായാലും പടം ഇന്നലെ അനൗൺസ് ചെയ്തു, ആ സിനിമയിൽ ചാൻസിന് വേണ്ടിയിട്ട് അഭിനയം കാഴ്ചവെക്കുകയാണെന്നാണ്.
ഭർത്താവിനെ പ്രീതിപ്പെടുത്താൻ നിൽക്കല്ലേ.
അതെ എടാ സായി, സിനിമയ്ക്കകത്ത് അല്ല നീ പറഞ്ഞത് നോൺ ഫേസ് ആയിരിക്കണം ന്യൂ ഫേസ് ആയിരിക്കണം എന്നല്ല പറഞ്ഞേ.
അച്ഛൻ യൂട്യൂബറാ. അച്ഛൻ യൂട്യൂബർ. ആ വേണ്ട.
ഇത് നോൺ ഫേസ് ന്യൂ ഫേസും അല്ലേ? എന്താ
Very old face. 30+ എടുക്കാറില്ല.
ഓ, അപ്പൊ അഭിനയിക്കുന്നില്ല.
സ്ത്രീകളെ മാത്രം.
ഓ,
പടത്തിന്റെ പേരിട്ടാ എന്തുവാ?
ഒരു
സ്ത്രീകൾ സൂപ്പർ കിങ്സ് ആണ്.
ചക്കര
Chakkaraparambil super
Chakkaraparambil super Kings.
ദൈവമേ.
Chakkaraparambu super
പക്ഷെ പേര് അനൗൺസ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ആ, ഇപ്പൊ അനൗൺസ് ചെയ്തു, സന്തോഷായി.
ചക്കരപ്പറമ്പിൽ Super കിങ്സിലെ
super king.
CSK.
നായകനായിട്ടുള്ള സായി കൃഷ്ണയാണ് അവിടെ ഇരിക്കുന്നത്.
അടുത്ത നായകൻ, അടുത്ത നായകൻ കാണിച്ചുതരാം.
സായിക്ക്
അടുത്ത നായകൻ.
നായിക ദേ ഇരിക്കുന്നു. അങ്ങനെ ഞങ്ങള് ഉച്ചയായിട്ടുണ്ട്. ഉച്ചക്ക് പള്ളിയിലെ പെരുന്നാൾ പ്രമാണിച്ച് ആരുൺ ഇപ്പൊ വീട്ടിൽ വന്ന് അവര് പള്ളിയിൽ ഇടാനായിട്ടുള്ള നോട്ടുമാല, എന്താ അല്ലേ നോട്ടുമാല എന്നല്ലേ പറയാ, നോട്ടുമാല ഇവർ രണ്ടുപേരും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നോട്ടുമാല.
സ്നേഹ വീഡിയോ എഡിറ്റ് ചെയ്യുമല്ലോ അച്ചു? സ്നേഹ വീഡിയോ അകത്ത് എഡിറ്റ് ചെയ്യുന്നു. സായി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വെച്ചോടാ.
മോതിരം ഊരിക്കളഞ്ഞ എന്താണ് കല്യാണ മോതിരം ഊരി വെച്ചു. 2 ദിവസം ഇടാ അത് കയ്യെ.
കല്യാണ മോതിരമാണ്. എൻ്റെ കല്യാണ മോതിരം ഞാൻ ഊരി വെച്ചതിനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ മോതിരം ഇടുന്നുണ്ട്, ഇടക്കിടുന്നുണ്ട്. അപ്പൊ ഞാൻ എടാ നിന്റെ കൈ കല്യാണ മോതിരം ഉണ്ടോടാ?
പള്ളിയിലെങ്കിലും പോകുമ്പോ ഇട്ടല്ലോ.
പോടാ വന്ന്.
ഉണ്ടോ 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 ഉണ്ടോ?
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
അത് 2 കൊല്ലമായതാണ്. അത് 24 മണിക്കൂർ
അത് ചില ആൾക്കാർക്കെന്നറിയോ എടാന്നറിയോ, ഞാൻ പറഞ്ഞുതരാം.
ചൊറിയോ ചൊറിയോ.
അങ്ങനെ ചൊറിയുന്നതല്ല, സ്വർണ്ണം ഇടുമ്പോഴത്തേക്ക് ഭയങ്കര ശീലിക്കേടില്ല.
പള്ളിക്കുമ്പോ ഓർത്തിട്ടിരിക്കണം മോതിരം കേട്ടാ. ഈ വൃത്തിയായിട്ടാണ് ഒരു ബോധമില്ല.
ഞാൻ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ അമ്മച്ചി ഇപ്പൊ ഇവിടെ മോതിരം ഇടിയിപ്പിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി പള്ളി പോകുമ്പോ ഇട്ടാ പോരാ അച്ചു.
നിങ്ങളിടി.
ഇങ്ങോട്ട് നോക്കണോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ, പണിയില്ലേ മനുഷ്യ?
എന്ത് പണി ചെയ്യുന്നു നിങ്ങള്? എത്ര രൂപ ഉണ്ട് നോട്ടിനത്?
ഇതൊക്കെ നിങ്ങൾ അറിയണ്ട, അറിയണ്ട, അതെല്ലാം അറിയണ്ട.
എന്തറിയാ
കൊച്ചിനെടുക്കണ തന്നെ
കൊച്ചുണ്ട്, ഇപ്പൊ ഉറങ്ങി.
എടാ, അമ്മച്ചിക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
അവരെപ്പ
കല്യാണത്തിനെല്ലാം ഓക്കെ അല്ലേ അമ്മ? അമ്മ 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 ഇഷ്ടപ്പെട്ട കല്യാണത്തിന്റെ
എന്തോ ആ
എല്ലാം ഇഷ്ടപ്പെടും, അടിപൊളി. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അടിപൊളിയാണ്, അടിപൊളിയാണ്.
അത് കുറച്ച് ഫുഡ് ഐറ്റംസാ.
അറിയുന്നില്ല ഇവിടെ വീട്ടിലല്ലേ.
എടാ അമ്മമാരിലായിട്ട് വൈകിട്ട് കൂടണ്ടേ?
അമ്മ വിളിച്ചാ മതി. ഇന്ന് കാണത്തില്ല മിക്കവാറും.
വീഡിയോ എടുക്കണ്ടേ? പേടിയാണോ? എടാ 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 ആക്ടിങ് ആണ് നിന്റെ അല്ലേ? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ പെരുന്നാളിനുള്ള മാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്തോ? ബോലോ തും ബോലോ തും ബോലോ. പൊന്നു പൊന്നുട്ടാ എവിടെ വരണം? ഇത് മാറ്റണോ? ആ എന്തിനാ മാറ്റുന്നേ? എന്തിനാ മാറ്റുന്നേ? ഫോൺ മാറ്റണോ? എന്നിട്ട് ഫോൺ മാറ്റിയിട്ട് എന്ത് നോക്കാൻ? എന്ത് ഫോണോ? അത് കാറല്ലേ? കാറിലെവിടെ പോണം? കങ്ങാൻ പോവാനാ? എവിടെയാ പോണ്ടേ? സൈക്കിള് മിഠായിയാ? മിഠായി വാങ്ങിക്കാനാ? ആ ആ അത് ഇത് ഈ ഇതാണോ സൈക്കിള് മിഠായി? ഇതാണോ ഈ എന്റെ പൊന്നൂട്ടാ, നീ വന്നപ്പോ എന്തുമാത്രം മിഠായിയാ തിന്നണേ? ചിരിക്കുന്ന ഇത്രയും മിഠായി തിന്നു കഴിഞ്ഞാൽ പല്ല് മുഴുവൻ എടുക്കത്തില്ലേ? അതെന്താ? ബോലോ തും ബോലോ പൊന്നോട് ബൈട്ടോ.
അവിടെ പോയിട്ടോ? വേണ്ടേ? അങ്കിളുടെ കൂടെ ഇരിക്കണം. ആ, അങ്കിളുടെ മോനെന്തേ? അങ്കിളുടെ മോനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് മോനൂട്ടിന്? ആരെയാ കൂടുതൽ ഇഷ്ടം? ആ, അങ്കിളിനെയാണ് കൂടുതൽ ഇഷ്ടം. ചുന്തടനാണേ. ഉറങ്ങിക്കോ, സ്ലീപ്പ് സ്ലീപ്പ്. കാറി പോവാം, കറങ്ങാൻ പോവാം. ഓക്കെ. മുത്തശ്ശി, ആ മുത്തശ്ശി എല്ലാരെയും വിളിക്കുന്നുണ്ട്, ചെല്ലി. അങ്ങനെ സായിയും സ്നേഹിയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ആദ്യത്തെ അതിഥികളല്ലേ?
അതെ അതെ, കല്യാണം കഴിഞ്ഞ്, ആ അതെ അതെ, കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയ ആദ്യത്തെ ഗസ്റ്റാണ്.
ഞങ്ങളാണ് വിളിക്കേണ്ടത്, പക്ഷെ അവരാണ്.
അതെ.
അങ്ങോട്ട് വിളിച്ച് ഗസ്റ്റ് ആക്കണ്ടേ?
അതെ, സമയമുണ്ടല്ലോ, സമയം ആവശ്യത്തിക്കുള്ളുണ്ട്.
ഞങ്ങൾ വലിഞ്ഞു കയറി.
അതെ, ഇപ്പൊ ഫസ്റ്റ് ഡേ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇത്ര സാധനങ്ങൾ നമുക്കിപ്പോ ഇവിടെ കഴിക്കാനായിട്ടുണ്ട്. സ്നേഹ,
കുറവ് വരും.
ഞാൻ ഈ വീഡിയോയുടെ താഴത്തെ കമന്റ് ബോക്സിൽ സ്നേഹയുടെ മെയിൽ ID നമ്പരും പിൻ ചെയ്ത് വെക്കാം. ആർക്കെങ്കിലും നീന്തൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്നേഹയെ കോൺടാക്ട് ചെയ്യുക. സ്നേഹ ഒരു അക്കാദമി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇന്റർനാഷണൽ അല്ലേ?
എന്നെ വീണ്ടും ട്രോമറ്റൈസ്ഡ് ആക്കരുത് പ്ലീസ്.
ട്രോമറ്റൈസ്ഡ്. എല്ലാ സജ്ജീകരണങ്ങളുമായി പൂളിലേക്ക് ഇറങ്ങി ചാടി പൂളിൽ ശ്വാസം മുട്ടിക്കിടന്ന ലോകത്തെ ആദ്യത്തെ വ്യക്തിയാണ് സ്നേഹ ബീഫ് കഴിക്കുന്നോ?
സ്നേഹാർദ്ദായ.
ഇല്ല, ബീഫ് വേണ്ട.
അതെന്താ ബീഫ് കഴിക്കാത്ത? എന്താ എടാ സ്നേഹ എന്താ ബീഫ് കഴിക്കാത്തെ?
സ്നേഹ സംഖ്യയാണ്.
അല്ല, ഞാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഉച്ചക്കൊരു ചടങ്ങിലേക്ക് കഴിക്കുവാണ്, കടക്കുകയാണ്. അതായത് സ്നേഹയും സായിയും ആലപ്പുഴ വന്ന സമയം മുതൽ തന്നെ സ്നേഹ ഇടക്കിടക്ക് പറയുന്ന സാധനമാണ്.
സ്നേഹി സായി വന്നു, പക്ഷെ ചോദിച്ച സ്നേഹമാണ്.
സ്നേഹ അല്ല, ഏറ്റവും ആദ്യം ഞങ്ങൾ ഷാപ്പിൽ പോയ സമയത്ത് ഷാപ്പിൽ പോയപ്പോഴത്തേക്കും സ്നേഹ പറഞ്ഞു എനിക്ക് ലേശം കള്ളു കുടിക്കണം എന്ന് പറഞ്ഞു.
അത് വൈന് മാത്രം. വൈന് മാത്രം.
അങ്ങനെ ഞങ്ങൾ ഷാപ്പിൽ കൊണ്ടുപോയിട്ട് കള്ളു കുടിച്ചു. അങ്ങനെ സ്നേഹ കള്ളു കുടിക്കുകയും സായി ഒരു അടപ്പിൽ മണക്കുകയും ചെയ്തു. അടപ്പിൽ മണത്ത സായി ട്രിവാൻഡ്രത്ത് പോയി പറ്റായി. അത് വേറെ കഥ, അതങ്ങനെ നിൽക്കട്ടെ. അതിനുശേഷം ആലപ്പുഴ വന്നപ്പോഴത്തേക്കും സ്നേഹക്ക് ജിയോ ചേട്ടൻ ഉണ്ടാക്കിയ വൈൻ കൊടുത്തു. അങ്ങനെ സ്നേഹക്ക് ആ വൈൻ ഇഷ്ടപ്പെട്ടു.
Without alcohol.
ആ, without alcohol.
അല്ലല്ല, ആദ്യം കൊടുത്ത ഞാനാ.
അതെ അതെ, ഫസ്റ്റ് തന്നത്.
ആദ്യം തന്നെ ഞാനാ.
ആദ്യം ലിനു കൊടുത്തു, ആദ്യം ലിനു കൊടുത്തു. അത് കോഴിക്കോട് കൊണ്ട് കൊടുത്തു.
അല്ല, നിങ്ങളെ ബാച്ചിലർ പാർട്ടിക്ക് കുടിച്ച വൈനില്ലേ, അതിൽ ആൽക്കഹോൾ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതാണ് ഉണ്ടാക്കിയത്, ചേട്ടൻ ഉണ്ടാക്കിയതാണ്. ആ ആൽക്കഹോൾ ഇല്ലാത്ത വൈനാണ് ഇത്.
ഇതിനകത്ത് ഇപ്പൊ ആൽക്കഹോൾ ഇല്ല.
ആൽക്കഹോൾ ഉണ്ടെങ്കിൽ എന്താ?
ആൽക്കഹോൾ ഇല്ല ഇത്.
അബ്കാരി സർക്കാരാണ്, സർക്കാർ വരെ മദ്യപിക്കും.
അത് നിനക്ക് തരാം കുറച്ച്. അല്ല, അതെന്താ നീ ഇപ്പൊ തന്നെ ഒരു dialogue അടിച്ചല്ലോ. അങ്ങനെ ഇത് ആൽക്കഹോൾ ഇല്ലാത്ത, അല്ല ആൽക്കഹോൾ ഇല്ല ചോദിച്ചോട്ടാ.
ഇല്ല.
പ്യുവർ.
ഉറപ്പല്ലേ ചേട്ടാ?
ആ, മുന്തിരിയും പഞ്ചസാരയും ഗോതമ്പും മാത്രമുള്ള വൈനാണ്. അപ്പൊ സ്നേഹ പറഞ്ഞിരിക്കുന്നത് ഈ വൈൻ ഒറ്റ വലിക്ക് സ്നേഹ കുടിക്കും എന്നാണ് ഞങ്ങളുടെ ചലഞ്ചായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഈ വൈൻ
അപ്പൊ പ്രേക്ഷകരെ കാണിക്കാം. ഇന്നലെ സ്നേഹ ആദ്യത്തെ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂളി ചാടി നീന്തി 2 റൗണ്ട് നീന്തുമായിരുന്നു. അത് സക്സസ് ആക്കിയിട്ടുണ്ടായിരുന്നു രാത്രി. പക്ഷെ അതിന്റെ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും വൈൻ ആ, ഒറ്റ വലിക്ക് വൈൻ കുടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഇടാൻ പറ്റില്ല.
കുടിച്ചോ, നേരെ കുടിച്ചോ. ഒറ്റ വലി, ഒറ്റ വലി. Come on, come on, come on, come on, come on. പോട്ടെ, മാക്സിമം കേറട്ടെ അങ്ങോട്ട്. പോട്ടെ. അങ്ങനെ സായിയുടെ wife
Okay? Are you okay?
മദ്യപാനിയായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഒരു 6 മാസം കൊണ്ട് സ്നേഹം ആരാവെന്നറിയാവോ? നമ്മുടെ ടു കൺട്രി സിനിമയില്ലേ,
മമത.
അടിച്ച് കിണ്ടിയായിട്ട്.
ഇത് വൈനാണ്, അതിലൊന്നുമില്ല.
ബാക്കി ഒഴിക്കാം, ഇത്ര ഒഴിക്കാം.
ഇനിയുണ്ട്, ഇനിയിപ്പോ കുറച്ചുണ്ട്.
അല്ല, അല്ല, അല്ല.
അല്ല, കിക്കോ കിക്കോ, വേണ്ട വേണ്ട വേണ്ട.
നീ അത് ലിനു കൊടുക്ക് കുറച്ച്. ഇത് ലിനുവാണ്.
റിലാക്സ് ആവട്ടെ കുടിച്ചിട്ട്.
മതി മതി.
എടാ, നീ ജ്യൂസ് കുടിക്കുന്നതല്ലേ? നീ ഇല്ല, ഇതൊന്നുമില്ല, ആൽക്കഹോൾ ഇല്ല ഇതിനകത്ത്.
ഞാൻ കുമ്പായ കുമ്പൂച്ച മാത്രം കുടിക്കാറ്.
ഓ, അതിന്
ഇതും ഫെർമെന്റഡ് ആയിട്ടുള്ള സാധനമല്ലേ?
അല്ല അല്ല.
ആണ്.
അല്ല അല്ല.
എന്നാ, നീ ഇപ്പോ എന്റെ ഭാര്യയായിട്ടുള്ള ലിനുവിനാണ് റെങ്കണ്ണന.
വ്യത്യാസമുണ്ട്.
ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് അകത്തിട്. അടി അടിക്ക അടിക്കേ. ലിനു ഒറ്റ വലിയ വലിയ സീനാണ്. ലിനു ബാച്ചലർ പാർട്ടിയുടെ അടിച്ചിട്ടുണ്ട്. അടുത്ത സായിക്കാണ്. എടാ, ഇത്ര ഒഴിക്കട്ടെ. എടാ, അതെ, അച്ഛൻ പിടിച്ചേ. എടാ, സീരിയസ്ലി.
ആ, ഇത് വൈനാണ്.
എന്റെ പ്രശ്നം എന്താ അറിയോ? ഞാൻ മറ്റേ ഇത് ചിലപ്പോ മണത്ത ചിലപ്പോ ഞാൻ പോകും. എനിക്ക് മാനസികമായ പ്രശ്നമാണ്. അല്ല, എടാ, എനിക്ക് മാനസിക പ്രശ്നം.
അത് ഞങ്ങൾക്കറിയാം പേട്ടെ.
എടാ, നീ മണത്തോ, അത് മണത്തോ. എടാ, ഇത് ഇല്ലേ, സീരിയസ്ലി ഇല്ല.
ഇത് വൈനാണ്.
ആ.
എടാ, എടാ, കുടിക്കില്ല നീ.
സായി.
മുന്തിരി ജ്യൂസ് കുറച്ച് പഴകിയതാണ്, അത്രേ ഉള്ളൂ.
ലേശം കുടിച്ചോ നോക്ക്. കുടിച്ചോ.
മൂക്കുഴിയല്ല.
എടാ, കുടിച്ചോ നോക്ക്.
ഡേഞ്ചർ ഡേഞ്ചർ.
ഏ?
വേണ്ട, വേണ്ട.
ഇതെങ്ങനെ എടുക്ക?
ആ.
നല്ല മണമല്ലേ?
എനിക്ക് ചെറിയ ചെറീസ് ചെറീസ്.
ഏ? ആ, ചെടിയുടെ മണമാണ്.
അച്ഛ, കുറച്ച് സായി കൊടുക്കുക. സായി.
നീ ലേശം ഒന്ന് സിപ്പി നോക്ക്. എടാ,
ഇല്ല.
എടാ, എനിക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം. ഞാൻ കുടിച്ചാൽ
കർത്താവ് ഉണ്ടാക്കിയ വീഞ്ഞുമെന്ന് വിചാരിച്ചാൽ മതി. എടാ, സീരിയസ് ആയിട്ട് പറയുന്നതൊന്നുമില്ല.
എനിക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. ഞാൻ ആ സമയത്ത് ഞങ്ങളെ നാട്ടിലൊരു
നിങ്ങൾ അത് നോക്കിയേ.
ഹരീഷ്ണുണ്ട്. ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ട് കിക്കായി. അതേപോലെ ഞാൻ പച്ചവെള്ളം കുടിച്ചാൽ കിക്കോ.
നീ അന്ന് കള്ള് സിപ്പ് ചെയ്തില്ലേ?
ഇല്ല.
ഹാ, അന്ന് ഷാപ്പിൽ ഒരു കള്ള് കുടിക്കുമ്പോൾ ഞങ്ങൾ സിപ്പ് ചെയ്തില്ലേ?
മോനെ, അന്നെനിക്ക് തിരുവനന്തപുരം 5 മണിക്കൂർ ഞാൻ ഭ്രാന്തായിരുന്നു.
സിപ്പ് ചെയ്തിട്ട് ഒരു അടപ്പി സിപ്പ് ചെയ്ത്.
ഇത് അത്രയും പോലും ഇതിനില്ല.
ലേശം.
ഇവൻ എന്നെ
Convincing star.
Star നടക്കൂല മോനെ.
ദേ, ലേശം ഒന്ന് സിപ്പ് ചെയ്ത് നോക്ക്.
സായി.
വേണ്ട.
എടാ, സിപ്പ് ചെയ്ത് നോക്കടാ. എടാ, കുടിച്ചു നോക്ക്.
അയ്യോ, കള്ള് വേണ്ട. വേണ്ട, ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തുള്ളൂ. വേണ്ട, ഇപ്പൊ വേണ്ട.
എടുത്തല്ലേ?
ഞാൻ കുടിച്ചു കുടിച്ചു.
അതെ.
ഒന്ന് റിലാക്സ് ആവട്ടെ, റിലാക്സ് ആവട്ടെ.
ഒന്ന് സായനം സിപ്പ് ചെയ്ത് കാണിച്ചാൽ മതി. സായനം സിപ്പ് ചെയ്ത് കാണിച്ചു, സിപ്പ് ചെയ്ത് കാണിച്ചു.
സ്നേഹം കുടിച്ച് തിരിച്ച് കളയാൻ പറ്റില്ല.
ദേ, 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 നോക്കി നോക്കി നോക്കി.
തിരിച്ച് കളയാൻ പറ്റില്ല. കുടിച്ചോ.
തിരിച്ചു കുടിക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ട്.
ഞാൻ കുറച്ചു കുടിച്ചോണ്ട്.
എന്ത് ചെയ്യാനാണിത്?
സായി. സായി കുടിക്ക് സായി.
എനിക്ക് മാനസിക പ്രശ്നം. ഞാൻ
കുറച്ച് ഒരു പൊടിക്ക് ഒരു ഇച്ചിരി.
കുറച്ച് കുടിക്കേ. ചോദിച്ചോട്ടെ, ഇതിനകത്ത് ഒരു തരി പോലും ആൽക്കഹോൾ ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ, പ്യൂറാ. സ്നേഹം എന്തെങ്കിലും കിക്കടിക്കുന്നുണ്ടോ? കിക്കടിക്കുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കിക്കടിക്കുന്നൊന്നുമില്ല. നല്ലൊരു കുടിക്കുമ്പോ രസമില്ലേ?
എനിക്ക് മുന്തിരി ജ്യൂസ് കുടിക്കണ പോലെയുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സായിയേ എടാ കുറച്ച് ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ വൈനിരിപ്പുണ്ട്, പക്ഷെ അവൻ കുടിക്കുന്നില്ല. അച്ഛനും വേണോ? കണ്ട
ചോദിക്കണോ?
മടം മടാന്ന് അടിക്കുന്ന.
അല്ല, ലിനുതൊക്കെ എനിക്കെന്ത്?
ആ ലിനുവിന് ഇതുപോലെ വിഷയമാണോ? അടിക്കേ. ആ ഞാനേ വേറൊരു ഇത് നമ്മുടെ യമുനേച്ചി എനിക്ക്, യമുനേച്ചിയും ദേവേട്ടനും എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടെത്തുന്ന ഒരു വൈനാണ്. അതായത് ഇതിന് 6 വർഷത്തെ പഴക്കം ഈ വൈനിപ്പുണ്ട്. അതായത് 2018-ൽ ഉണ്ടാക്കിയ വൈനാണ്.
മുഖ്യമന്ത്രിന്റെ
7 വർഷമാവുന്നു, 7 വർഷമാവുന്നു.
6 വർഷം കൂട്ടിക്കും, 2024 ഉള്ളൂ. 6 വർഷത്തെ പഴക്കമുള്ള ഒരു വൈനാണ്. അപ്പൊ അത്രയും ടേസ്റ്റിനുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്കിത് സത്യം പറഞ്ഞാൽ ഇത് പതുക്കെ കല്യാണം കഴിഞ്ഞെടുത്ത് പൊട്ടിച്ച് ഇടക്കിടക്കിടക്കിടക്ക് സിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ച സാധനമാണ്. പിന്നെ സ്നേഹയുടെ നിർബന്ധപ്രകാരം സ്നേഹ ഒരു മുഴു കുടിയ മദ്യപാനിയായി മാറിയതുകൊണ്ട്
അത് പോരാന്ന് പറഞ്ഞോണ്ടാ.
അതായത്
Alcohol consumption is injurious to health.
നാളെ സ്നേഹ സായിക്കെതിരായിട്ട് എന്തെങ്കിലും അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളായിട്ട് വന്നാൽ നിങ്ങൾ ദയവ് ചെയ്ത് സായി തെറ്റിദ്ധരിക്കരുത്. കാരണം
മുഴുക്കുടിയെത്തിയായ സ്നേഹയുടെ
മദ്യത്തിന് അടിമയായി പോയ സ്നേഹ,
മദ്യത്തിനും മദ്രാശിക്കും അടിമപ്പെട്ടു പോയ സ്നേഹ.
അയ്യോ, ഇതിന് മറ്റേ സാധനം വേണം. ആ കോർക്ക. പിന്നെ ആ സാധനം ഇല്ലാണ്ട് എടുക്കാൻ പറ്റില്ല.
അത് താന്നും പോയി.
അത് അന്നും പോയി. എന്ത് ചോദിച്ചിട്ടാ അതെ?
ആ ഇതിന് വേറെ ട്രിക്കുണ്ട്.
എന്തുവാ?
ചൂടാക്കുന്നേ.
ചൂടാക്കണം, ചൂടാക്കിയാലേ പൊട്ടത്തില്ല.
ഈ താഴെ ചൂടാക്കുമ്പോ അത് പൊങ്ങിപ്പോകുന്നൊക്കെയാണ് റീലില് കാണാം.
പഴക്കം. സ്നേഹ ഒരു കാര്യം പറയട്ടെ. ദേ 2018 കണ്ട, വർഷങ്ങളുടെ പഴക്കമുള്ള സാധനമാണ്. കോപ്പറേറ്റ് വരും, നിർത്ത്. സ്വന്തം ഭാര്യക്ക് വാങ്ങിക്കൊടുക്കാൻ പോകുന്ന സമയത്ത് അത് നാട്ടുകാർ അറിയാതിരിക്കാൻ വേണ്ടി കോപ്പിറൈറ്റ് അടുപ്പിച്ച് ആ വീഡിയോ നീക്കം ചെയ്യാനായിട്ടുള്ള
സാധനം പോലും കട്ടാക്കണില്ല, ഒക്കെ വെച്ചിരിക്കുക.
സായിയുടെ സൈക്കോളജിക്കൽ മൂവ്.
ആ.
എന്തുവാ?
ചെലപ്പോ താന്നു പോവും. ഒറ്റ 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 ഒന്ന് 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 ഒന്നെടുക്കച്ചേ അത്. ആ.
ഇത്
അങ്ങനെ നോക്കല്ലോ, തിരിച്ചാണ് ഉള്ളോട്ട് കയറി അതൊക്കെ തിരിച്ചാണ്.
അറിയോ?
ഉള്ളോട്ട് കുറച്ചൊക്കെ.
പൊട്ടത്തെറിക്കോ?
മറ്റേ അവസാനം മറ്റേ ചോട്ട മുംബൈയിലെ പോലെ പൊട്ടല്ലേ, കുപ്പി പൊട്ടല്ലേ,
സാധനം പൊട്ടിത്തെറിച്ച് പോകും.
അങ്ങനല്ലേ?
കേട്ടോ.
അതിന്റെ ഒരു ഭാഗമാണ്.
ഇതിന് ഇത് എടുക്കാൻ പറ്റുന്ന സാധനമുണ്ട്.
മറ്റേ പപ്പടം കൊത്തിയില്ലേ, പപ്പടം കൊത്തി.
അതല്ല, അതുകൊണ്ട് പറ്റില്ല, വെട്ടില്ല.
പടം
ആ, അതും ഓ അത് പീസ് അതിനകത്ത് വീഴുവേ അങ്ങനെ ഇളക്കിയാലേ.
സാധനം പൊട്ടിക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് ഞാൻ.
ഈ റീലൊക്കെ കണ്ടിട്ടുണ്ട്, ചൂടാക്കിയ പൊങ്ങി വരുമെന്നൊക്കെ.
ആ, 3 ദിവസം ചൂടാൻ കഴിഞ്ഞല്ലേ വീട്
ആ താഴെ ഇങ്ങനെ ആ ഏറെക്കുറെ പൊങ്ങുന്നുണ്ട് കേട്ടോ.
തോന്നുന്നു.
കൈ മുറിയല്ലേ? ആ കൈ അകത്ത് പിടിക്കാന്ന് വെച്ചാ. ആ പൊങ്ങുന്നുണ്ട്.
തെറിക്കണ്ടോ?
കൈ കൈ.
നീ ഇച്ചിരി പുറകോട്ട് ഇറങ്ങി.
ഞാൻ
അത് കൈ അങ്ങോട്ട് അങ്ങോട്ട്.
നമ്മുടെ യമുനേച്ചിന്റെ വീട്ടിൽ നിന്ന് 6 കൊല്ലം പഴക്കമുള്ള ഒരു വൈന് സിജോന് കിട്ടിയിട്ടുണ്ട് ഗിഫ്റ്റായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ഇവിടെ കാര്യമായിട്ട് പൊട്ടിക്കുന്നത്.
ഇത് രസത്തിൽ കുമ്പസാരിക്കണം. എന്താ,
ഒന്നുകൂടെ പൊക്കടാ.
ആ സ്നേഹയുടെ വ്ളോഗൊക്കെ എങ്ങനെയാണ്?
ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ? വലിയ കള്ളൂടിയനാണെന്ന് പൊട്ടിക്കറിയില്ല.
അച്ഛൻ അങ്ങനെ വെള്ളം കുടിക്കത്തില്ല.
ഞാൻ കള്ളു കുടിക്കത്തൊന്നുമില്ല,
ആരത് പറയുന്നത്?
ഞാൻ കള്ളു കുടിക്കാറില്ല. എനിക്ക് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം ഇഷ്ടം. മറ്റുള്ള ആൾക്കാരെ കൊണ്ട് കുടിപ്പിച്ച് അവരുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സ്നേഹനെ കണ്ടില്ലേ, സ്നേഹം മദ്യത്തിന് അഡിക്റ്റായി. ആൾക്കാർക്ക് അവിടെ കിടപ്പോയില്ലേ, സ്നേഹം വെട്ടിയിട്ട് വാങ്ങത്തുണ്ടോ?
ലിനു, ലിനുവിനെ വിശ്വസിക്കാൻ പറ്റില്ല. ലിനു ഇപ്പൊ ഫുള്ള് ബ്ലോഗറായില്ലേ.
ഹലോ,
ഇത് സ്നേഹം സംഭവിക്കാൻ വേണ്ടി അറിയാ. സ്നേഹം ഇപ്പൊ ഇനിയിപ്പം ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ജോലിയിൽ നിന്ന് സ്നേഹം പിരിച്ചുവിടും. അമിതമായ മദ്യപാനത്തെ തുടർന്ന് ഞങ്ങളുടെ എംപ്ലോയിയെ പിരിച്ചുവിട്ടിരിക്കുന്നു, അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും.
ഏ
അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ സായി സമ്പാദിക്കുന്ന പണത്തിൽ നിന്ന് മദ്യപിക്കാനായിട്ട് സ്നേഹ പണം എടുത്ത് ഭർത്താവിനെ കുത്തുപാളെടുപ്പിക്കും.
ആ ഉണ്ട്.
അത് കഴിഞ്ഞ് ഇത് അപ്പൊ സായിയുടെ കയ്യിലുള്ള
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാം, നിങ്ങൾക്ക് രണ്ട് ചാനലുണ്ടല്ലോ, ഞാൻ ഇവിടെ ഇരിക്കും.
കോഴിക്കോട്
അപ്പോ
നല്ല സീനുണ്ടായിരുന്നു.
ഇല്ല. അത് കഴിഞ്ഞ് സ്നേഹ മറ്റേ നമ്മൾ ചില
സാരമില്ല, നമുക്ക് രണ്ടുപേർക്കും ഒരു ചാനൽ തുടങ്ങാം,
അതിന്റെ പേര് പറയുന്നത്
അതെ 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 അതെ,
ഇവരെ റിവ്യൂ ചെയ്യാൻ വേണ്ടി. നമ്മുടെ മെയിൻ എയിം ഇവർ രണ്ടുവാ.
അതൊക്കെ ഞാൻ പറഞ്ഞു.
ഇവര് വരല്ല സാധനങ്ങള് നമുക്ക് റിവ്യൂ ചെയ്യണം.
നിങ്ങളത് നോക്കാതെ പേര് പറയാൻ
ആരെങ്കിലും എടുക്കുമോ?
അച്ഛക്ക് നടക്കില്ലെന്ന് കരുതിയപ്പോ ജിജോ ചേട്ടനെ രാജിവെച്ചു.
ഞാനത് രാജിവെച്ചിരിക്കുന്നു. അത് പതുക്കെ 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 പതുക്കെ. ആ സാധനം ഇത്ര മുകളിലേക്കാണെങ്കിൽ നമുക്ക് ഊരി എടുക്കാറുന്നത്.
കത്രിക പൊടിഞ്ഞാലും കുപ്പി പൊട്ടല്ലേ?
അത് ഇത്ര ചൂടാക്കട്ടെ.
പേര് പറയാനൊന്നുമില്ല.
അത് ആ
പേര് പറഞ്ഞു കഴിയുമ്പോ എന്താ പ്രശ്നം? പേര്
ഉടനെ കിട്ടുവോ?
പറ്റായിട്ടുള്ള സ്നേഹന്റെ മുകളിൽ.
ഒരു കുഴപ്പമില്ല.
ഇന്ന് സ്നേഹ ആദ്യം കള്ളു കുടിച്ചു, ഇപ്പൊ വൈൻ കുടിക്കുന്നു.
ഞാൻ പറയാം. മൂന്ന് തവണ കണ്ണ് ചിമ്മിക്ക്.
ഇത് കണ്ട നാല് അപ്പൊ തന്നെ നാലായി, എണ്ണ അറിയത്തില്ല.
കണ്ണടിക്കുന്ന
ആ, ഒന്ന് ഓക്കെ, 1 2 ആ 1 ആ 1 2 3.
രണ്ട്. ഓക്കെ.
ഇനി സ്പീഡിൽ സ്പീഡിൽ.
എനിക്കൊന്നുമില്ല, അത് വൈനല്ലേ?
ഇനി സ്പീഡിൽ സ്പീഡിൽ കണ്ട ഒന്നൂറ.
തലയൊക്കെ പുറോട്ട് വെച്ചിരുന്നു.
പിന്നെ വൈനൊക്കെ ഞാൻ കുടിച്ചിട്ടില്ല പണ്ട്.
രണ്ടോണം തല ചുറ്റിച്ച്.
ഇങ്ങനെ.
കേട്ടാ പറ്റുന്നില്ല പറ്റുന്നില്ല പറ്റുന്നില്ല.
സായി വല്ല അറിഞ്ഞോ?
ഇനിയിപ്പോ നമ്മളിനി സ്നേഹയുടെ സൈഡ് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക്
അതറിയത്തില്ലേ? അച്ഛൻ ഒന്നും കട്ട് ചെയ്യാറുമില്ല, നോക്കാറ്.
കണ്ടിട്ടുണ്ടോ?
എന്ത് കട്ട് ഞാൻ എന്റെ വ്ളോഗ് ഞാൻ കട്ട് ചെയ്യാറുള്ളൂ.
തുടക്കം കൊടുക്കാൻ മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ.
ഇനിയിപ്പോ നമ്മളെ മലപ്പുറത്ത് ഇവരുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഇവരുടെ വീടിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ മാറ്റിട്ടുണ്ടാവും. ഇവരുടെ വീടിന്റെ സൈഡിൽ, ഹാളിന്റെ സൈഡിൽ ഒരു വലിയൊരു ഷോക്കേസ് ഉണ്ടാവും. അതിനകത്ത് 15 കിലോളം മദ്യക്കുപ്പികൾ ഇങ്ങനെ സ്നേഹം നിരത്തി വെച്ചിട്ടുണ്ട്.
ഗ്ലാസ്.
ഏ? അത് പോയാ?
ഏ?
എടി കള്ളി.
അബീനോട്.
പക്ഷെ റൂമിൽ എന്റെ താഴത്തെ ആ പീസ് മാത്രമേ വന്നുള്ളൂ, ബാക്കിയൊന്നും കണ്ടിട്ടില്ല. അമ്മായി.
കണ്ടത്?
ആ വൈൻ കുടിച്ച് 6 കൊല്ലം പഴക്കമായി.
ആ വായി പിടിച്ച് രോമിങ്ങണ്ട. 6 വർഷം പഴക്കമുള്ള
ഇപ്പൊ ചിലപ്പോ അച്ഛനും മുടിയൊക്കെ പൊങ്ങി നിൽക്കും.
6 വർഷം പഴക്കമുള്ള ആ വൈനാണ്. ഓക്കെ,
ഒരു മിനിറ്റ്.
കണ്ട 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 എനിക്ക് വരുമോ നോക്കട്ടെ.
കുളിരി കയറി. ആ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇത് കുടിച്ചു നോക്കിയാ പോരും.
ആണോ?
ഭയങ്കര ഞാനേ മറ്റേ മധുരമുള്ളാന്ന് പറഞ്ഞാ മേടിച്ചു.
എന്തോ സീനാവും.
എനിക്കൊന്നും വരുന്നില്ലല്ലോ.
അതുപോലെ ഏക്കുന്നില്ല ചിക്ക്, കുറച്ച് കൂടിയാലോ.
നീ ഇങ്ങനെ ഒരുമാതിരി പെട്ടെന്ന് എനിക്ക് കേൾക്കാറില്ല.
അച്ഛേ, പള്ളി പോണ്ട, പള്ളി പോണ്ട.
ജ്യൂസ് പോലത്തെ വരും. ഞാൻ അതാന്ന് തോന്നുന്നു. ഇത്
അങ്ങനത്തില്ല.
6 കൊല്ലത്തെ ഇല്ലേ അതോ?
6 വർഷം പഴക്കമുള്ള ആൽക്കഹോൾ ഇല്ല.
ആൽക്കഹോൾ ഇല്ല. അത് മേടിച്ചിരിക്കുന്ന മറ്റേ ഇവിടുന്ന് മദ്യ ഷാപ്പിൽ.
എടാ, ഇത് പക്ഷെ ആൽക്കഹോൾ ഇല്ലാത്ത വൈനാ.
13 വോളിയം ആൽക്കഹോൾ.
ഇല്ലെന്ന്. എന്നാ വാ.
എനിക്കാണോ?
കുടിച്ചോളൂ.
സ്നേഹിക്കില്ലേ?
കുറച്ച് കുടിച്ചോളൂ.
സ്നേഹിക്കില്ല?
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്.
ഞാൻ ഇല്ല, ഞാൻ കുടിക്കില്ല.
ആ, എന്താ?
Alcohol is injurious to health.
കുടിച്ചു നോക്കിയോ?
ഇത് മദ്യം മദ്യം.
എങ്ങനെയുണ്ട്?
Very bad habit.
ഏ?
ആരും കുടിക്കരുത്. ഇവരൊക്കെ കുടിച്ചടിച്ച് പോട്ടെ, നശിച്ചു.
ഏ? സ്നേഹമാണോ? സ്നേഹ, 6 വർഷം പഴക്കമുള്ള ഏ?
അതിന്റെ ഒരു തോന്നില്ലല്ലേ? അതിന്റെ ഒരു ഇത് തോന്നില്ല.
വൈകിട്ട് തോന്നുന്നില്ല.
അതിന് ഒരു മധുരം വരും.
ആ, അതായത് അങ്ങനെ അല്ലേ, ഒരു വൈന്റെ എഫക്റ്റ് അല്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇറങ്ങുമ്പോഴത്തേക്കും ഒരു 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 പിടുത്തമുണ്ട് തൊണ്ടയിൽ. ഇല്ല, യുവചേട്ടൻ കുടിച്ചില്ലേ ഇത്? യുവചേട്ടൻ കുടിക്കണില്ല. സൈക്ക് വേണോ? സ്നേക്ക് വേണോ?
നോ.